തിരുവനന്തപുരം നെടുമങ്ങാട് പോലീസിന് നേരെ ഗുണ്ടാ ആക്രമണം. എസ് ഐ ഉൾപ്പെടെ നാല് പോലീസുകാർക്ക് പരിക്കേറ്റു. എട്ടുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വിലക്ക് ലംഘിച്ചുള്ള ഗുണ്ടകളുടെ പിറന്നാൾ ആഘോഷം തടയാൻ എത്തിയപ്പോഴായിരുന്നു ആക്രമണം. വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നു. വിഷ്ണു, ആവേശം മോഡൽ പിറന്നാൾ ആഘോഷം എന്നൊക്കെ ഏറെ നാൾ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ വൈറലായിക്കൊണ്ടിരുന്ന ഒരു സംഭവമാണ്. ഇപ്പോൾ അതിനെ തുടർന്നാണ് ഇപ്പോൾ ഈ ഒരു ആക്രമണത്തിലേക്കൊക്കെ എത്തിയത്, അതും പോലീസുകാർക്ക് നേരെ. എങ്ങനെയാണ് കൂടുതൽ വിവരങ്ങൾ?
കാളിദാസൻ, ഇന്നലെ രാത്രിയോടെയാണ് തിരുവനന്തപുരത്ത് തിരുവനന്തപുരം നെടുമങ്ങാട് ഗുണ്ടകൾ ആക്രമണം നടത്തിയത്. പോലീസിന് നേരെയാണ് ആക്രമണം ഉണ്ടായത്. അതായത് തിരുവനന്തപുരം നെടുമങ്ങാട് ഗുണ്ടകളുടെ ഒരു പിറന്നാൾ ആഘോഷമുണ്ടായിരുന്നു. അതായത് അവിടുത്തെ പ്രധാന കുപ്രസിദ്ധ ഗുണ്ടയായ സ്റ്റാമ്പർ അനീഷിന്റെ ബന്ധുവിന്റെ, അതായത് സഹോദരിയുടെ മകന്റെ പിറന്നാൾ ആഘോഷമാണ് നടന്നിരുന്നത്. ഈ ആഘോഷത്തിൽ പങ്കെടുക്കാൻ നിരവധി തലസ്ഥാന ജില്ല തലസ്ഥാനത്തുള്ള തന്നെ ജില്ലയിൽ നിന്നുള്ള നിരവധി ഗുണ്ടകൾ പങ്കെടുത്തിരുന്നു. ഇത് നേരത്തെ തന്നെ പോലീസ് വിലക്കിയിരുന്നു. സ്റ്റാമ്പർ അനീഷോട് പോലീസ് പറഞ്ഞിരുന്നു ഇത്തരത്തിലുള്ള ആഘോഷങ്ങൾ ഒഴിവാക്കണമെന്ന് നേരത്തെ തന്നെ വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. ഈ വിലക്ക് മറികടന്നാണ് ഗുണ്ടകളുടെ പിറന്നാൾ ആഘോഷം നടത്തിയത്. ഈ ആഘോഷത്തിൽ എല്ലാ ഗുണ്ടകളും ഒന്നിച്ചുണ്ടായിരുന്നു. ഇരുപതോളം പേരാണ് ഈ പാർട്ടിയിൽ പങ്കെടുത്തതെന്നാണ് വിവരം. ആ ഈ സമയത്ത് പോലീസിന് രഹസ്യവിവരം ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനപ്പെടുത്തി പോലീസ് സ്ഥലത്തെത്തി കാര്യം അന്വേഷിക്കുകയായിരുന്നു. പോലീസ് ഇക്കാര്യം വ്യക്തമായി ചോദിച്ചതോടെയാണ് സംഘർഷത്തിലേക്ക് കടന്നത്. ഗുണ്ടകൾ പോലീസിനെ ആക്രമിച്ചു. കൂടുതൽ സംഘർഷാവസ്ഥയിലേക്ക് കാര്യങ്ങൾ കടന്നു. ഇതിൽ നാല് പോലീസുകാർ, എസ് ഐ അടക്കമുള്ളവരെ, നെടുമങ്ങാട് പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരാണ് ആശുപത്രിയിലായിരിക്കുന്നത്. പിന്നീട് കൂടുതൽ പോലീസ് സ്ഥലത്തെത്തി എട്ട് പേരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്ന സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ നടന്നത്. എട്ട് പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഏതായാലും തലസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഗുണ്ടാ ആക്രമണം വലിയൊരു സംഭവമായി തന്നെയാണ് കണക്കാക്കുന്നത്. ഇത് വളരെ ഗൗരവമായുള്ള വിഷയം തന്നെയാണ്. ഇന്നലെ രാത്രി തന്നെ പോലീസ് കൃത്യമായി ഇടപെടൽ നടത്തി പോലീസുകാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. മറ്റുള്ള പോലീസുകാർ അവിടെ സ്ഥലത്തെത്തിയോടെ തന്നെയാണ് ഗുണ്ടകളെ അറസ്റ്റ് ചെയ്ത് നീക്കാൻ സാധിച്ചത്. കാളിദാസൻ,
വിഷ്ണു, എന്തായാലും ഇത്തരത്തിലൊരു സംഭവം നടന്നിരിക്കുന്നു. എന്തായാലും ഇതിന് കൃത്യമായ അല്ലെങ്കിൽ ഈ ഒരു സംഭവത്തിന് കൃത്യമായി കേസെടുത്ത് മുൻപോട്ട് കൊണ്ടുപോകണം, അത് തീർച്ചയായും വേണം. എന്തായാലും ഇത്തരത്തിലുള്ള ആക്രമണങ്ങളിലേക്ക് എത്താനുള്ള സാഹചര്യം കൂടി ഒഴിവാക്കുക എന്നുള്ളൊരു കർത്തവ്യം കൂടി പോലീസിന് എന്തായാലും ഇനി അങ്ങോട്ട് കൂടിയുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും അത് പോലീസിന്റെ ജോലി തന്നെയാണ്. അത് പോലീസ് കൃത്യമായി നടത്തുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ഇപ്പോൾ നടപടി എടുത്തിട്ടുണ്ട്. ഇന്നലെ നടന്ന സംഭവത്തെ കൃത്യമായി പോലീസ് അന്വേഷിച്ച് സ്ഥലത്തെത്തി ആക്രമണം ഉണ്ടായെങ്കിൽ പോലും അത് നടപടിയെടുത്ത ഒരു സാഹചര്യം തന്നെയാണ് കാണുന്നത്. കാളിദാസൻ.
തീർച്ചയായും ഇപ്പോൾ എന്തായാലും എസ് ഐ ഉൾപ്പെടെ നാല് പോലീസുകാർക്കാണ് പരിക്കേറ്റത്. എട്ട് പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വിശദാംശങ്ങളാണ് വിഷ്ണു കരുണാകരൻ നൽകിയത്.